അപ്പം നിലമ്പൂരിലെ രാഷ്ട്രീയ ചിത്രമൊക്കെ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലുള്ള റിപ്പോർട്ടുകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷോക്കത്ത് നിലമ്പൂരിൽ വിജയിക്കുമെന്ന് പൂർണ്ണമായിട്ടും ബോധ്യമായിട്ടുള്ള കാര്യമാണ് കേരളത്തിലെ സർക്കാരിന് പ്രതിക്കൂട്ടിലാവുന്ന ഒരു എലക്ഷനായിട്ട് നിലമ്പൂർ എലക്ഷൻ മാറ്റപ്പെട്ടു രണ്ടാം തീയതി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വന്നപ്പോൾ ആ യോഗത്തിൽ ഞാൻ ഉന്നയിച്ച മൂന്ന് കാര്യങ്ങൾ ആ മൂന്ന് കാര്യങ്ങളിലും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു റിപ്ലൈ തരാൻ ഭരണപക്ഷത്തുള്ള ആരും ഇതുവരെ തയ്യാറായിട്ടില്ല ഒന്നാമത്തെ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി നാളെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കും മലപ്പുറത്ത് നൂറ്റമ്പത് കിലോ സ്വർണവും നൂറ്റിമുപ്പത്തി മൂന്ന് കോടി രൂപയും കണ്ടെടുത്തു അത് മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ട് എന്ന് പറഞ്ഞ ആ പ്രസ്താവന അദ്ദേഹത്തിന് ഏറ്റവും അവസരമാണ് നാളെ അത് ക്ലിയർ ചെയ്യാൻ അദ്ദേഹം അതിന് മാപ്പ് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ് നാളെ അദ്ദേഹത്തിന് കിട്ടുന്നത് ഇപ്പൊ പലരും പറയുന്ന അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല പി ആർ ആയിരുന്നു പി ആർ അല്ലായിരുന്നു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു ഇൻഡുവിൽ വന്ന ഇന്റർവ്യൂ ആയിരുന്നു ിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് തെറ്റായ കാര്യമായി തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാനുള്ള അവസരമാണ് മുഖ്യമന്ത്രിക്ക് രണ്ടിപ്പൊ പെൻഷന്റെ കാര്യം ഞാൻ അവിടെ പ്രസംഗിച്ചു അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല മൂന്നാമത്തെ കാര്യം ദേശീയപാതയുമായി ബന്ധപ്പെട്ട തകർച്ച കേരളം കണ്ട ഏറ്റവും വലിയ നിർമ്മാണ അഴിമതിയാണ് ദേശീയപാത എന്നുള്ളത് ഏറ്റവും ഒടുവിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പോലും സംബന്ധിച്ചിരിക്കുകയാണ് ആ കുറ്റത്തിന്റെ ഗൌരവം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ കുറ്റത്തിന്റെ ഗൌരവം പക്ഷെ ഈ ഗൌരവം കാണാത്ത ഈ ഗൗരവം കാണാത്ത ഏക പ്രതിനിധികൾ കേരള സർക്കാരാണ് കേരള സർക്കാരിന് ലൈറ്റാണ് അത് ഉന്നയിക്കുന്ന ആള് അത് ഏത് ഭാഷ ഉപയോഗിച്ചിട്ട് വിവർച്ച പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഉന്നയിക്കുന്നവർ ട്രാൻസ്പെറൻസി വേണം ഇതിനകത്ത് അന്വേഷണം ഉണ്ടാകണം കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരിക്കാൻ പാടില്ല ജനങ്ങളുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കണം എന്നൊക്കെ പറയുന്നവരാണ് കുഴപ്പക്കാർ നാളെ മുഖ്യമന്ത്രി വരുമ്പോൾ അക്കാര്യത്തിലുള്ള നിലപാടും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക ആ കൂര്യാടൊന്ന് പോയി സന്ദർശിച്ചിട്ട് ഇവിടെ വന്നിട്ട് അക്കാര്യത്തിലുള്ള നിലപാടും കൂടെ പറയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്കറിയാം സമസ്ത ദുർബല ജനവിഭാഗങ്ങളുടെയും ശാപം പേറുന്ന ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടില്ല ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ പാടുപെടുന്ന ഇത് അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാളികളായാലും പാവപ്പെട്ട കൃഷിക്കാരായാലും പാവപ്പെട്ട അധിക വരുമാനമില്ലാത്ത സർക്കാർ ജീവനക്കാരനായാലും സഹോദരിമാരായാലും സ്ത്രീകളായാലും അവരുടെ എല്ലാം ശാപം പേറുന്ന ഒരു ഗവൺമെന്റാണ് ഇതുപോലെ ഇത്തരക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയ ഒരു ഗവൺമെന്റ് സമീപകാലത്തൊന്നും കേരളം ഉണ്ടായിട്ടില്ല പക്ഷേ ഏറ്റവും വലിയ ശാപം ഇവർ ഏറ്റുവാങ്ങുന്നത് അഭ്യസവിധരായിട്ടുള്ള കേരളത്തിലെ യുവതി യുവാക്കൾ എന്നാണ് ചെറുപ്പക്കാരനുണ്ടാവും ഒമ്പത് മാസ വർഷത്തെ ട്രാക്ക് റിക്കാർഡ് എഴുതണം ഒൻപത് വർഷത്തെ ട്രാക്ക് റിക്കാർഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുന്നുണ്ട് പക്ഷേ അവര് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് പി എസ് സി ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റുള്ളവരെ ഒഴിവുകളിൽ റിപ്പോർട്ട് ചെയ്യാനാണ് റിക്രൂട്ട് ചെയ്യാനാണ് വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ സമരം നിങ്ങൾ കണ്ടതാണ് ഒഴിവുകൾ ഉണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യാതെ പി എസ് സി ലിസ്റ്റുകൾ എത്രമാത്രം പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ് വേറൊരു ഭാഗത്ത് താൽക്കാലിക നിയമനങ്ങൾ സ്വന്തക്കാരെ തിരികെ കയറ്റുന്ന നിയമങ്ങൾ പ്രകൃതിയായി നടത്തിയൊരു കാലഘട്ടം ഇതുപോലെ ഉണ്ടായിട്ടില്ല കണക്കെടുത്തൊക്കെ നമുക്കറിയാം